ഫ്രണ്ട്സ്, പണ്ടൊക്കെ നമുക്ക് ഒരു കൂൺ കറി അഥവാ മഷ്റൂം കറി കഴിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് നല്ല മഴ വരണം. എന്നിട്ട് നമ്മളുടെ തൊടിയിലോ പറമ്പിലുള്ള വൈക്കോൽ അത് ചീയണം. ഇല്ലെങ്കിൽ മഴ പെയ്ത് കഴിഞ്ഞിട്ട് ഇടി വെട്ടണം. ഇടി വെട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ പിറ്റേ ദിവസം വീട്ടിലെ മുത്തശ്ശിമാരോ മുതിർന്ന സ്ത്രീകളോ ഇല്ലെങ്കിൽ നമ്മളുടെ അമ്മയോ ഒക്കെ ആ വൈക്കോലിൻ്റെ ചുറ്റും നടന്ന് അപ്പോഴാണത്ര കൂണുണ്ടാവുക ഇടിവെട്ടിക്കഴിഞ്ഞാൽ. അപ്പോൾ ആ കൂണും ചെറിയ ഉള്ളി, അതേമാതിരി കുറച്ച് മുളക് പൊടി, ഇതൊക്കെ ഉപയോഗിച്ചിട്ട് ഉപ്പ്, ഇതെല്ലാം ഉപയോഗിച്ചിട്ട് സ്വാദിഷ്ടമായിട്ടുള്ള ഒരു വിഭവം ഉണ്ടാക്കി തരുമായിരുന്നു കൂണും കൊണ്ട്. പക്ഷേ ഇന്ന് അങ്ങനത്തെ കൂണ് കിട്ടുന്നില്ല, ഇല്ലെങ്കിൽ വളരെ വളരെ ദുർബല ദുർലഭമാണ് അത് കിട്ടുന്നത് ഇപ്പോൾ. പക്ഷേ മറ്റുള്ള കൂണുകൾ സുലഭമായിട്ട് ലഭ്യമാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൃത്രിമമായിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ കൂണ് നേരാക്കുക എന്നുള്ളത് പലർക്കും ഇന്നൊരു ഭയങ്കര പണിയായിട്ടാണ് തോന്നുന്നത്. പക്ഷേ അത് വളരെ എളുപ്പമായിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. അതിൻ്റെ ഞെട്ടൊന്ന് പിഴുതെടുക്കുക. അതിനുശേഷം ഇത് അതിൻ്റെ അടിയിൽ നിന്ന് തന്നെ അതിനെ എടുത്ത് അതിങ്ങനെ നമുക്ക് അതിൻ്റെ ആ പീൽ ചെയ്ത് എടുക്കാം, ആ തൊലി കളഞ്ഞെടുക്കാം. വളരെ ഈസി ആയിട്ട് തന്നെ എടുക്കാൻ പറ്റും. കാരണം അത് എടുക്കുക എന്നുള്ളത് നിർബന്ധമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലൊരുപാട് ചളിയും വൃത്തികേടും പൊടിയും എല്ലാം ഉണ്ടാകും. അതുകൊണ്ട് കൂണ് വാങ്ങിക്കഴിഞ്ഞാൽ അത് ഈ വിധത്തിൽ അതിൻ്റെ തൊലി കളയണമെന്നുള്ളതാണ്. അത് കഴുകി കളയുക എന്നുള്ളത് അത്ര പ്രായോഗികമായിട്ടുള്ളൊരു കാര്യമല്ല. കാരണം പൊടിഞ്ഞു പോകാനും ഒക്കെ സാധ്യതകളുണ്ട്. അതുകൊണ്ട് തന്നെ അത് ഈ വിധത്തിലാണ് അതിൻ്റെ തൊലി കളയേണ്ട ഒരു, പലർക്കും ഇത് അറിയില്ല, ഇല്ലെങ്കിൽ പലർക്കും വിഷമം പിടിച്ച ഒരു പണിയായിട്ടാണ് കാണുന്നത് ഈ തൊലി കളയുക എന്നുള്ളത്. പക്ഷേ വളരെ ഈസി ആയിട്ടുള്ളൊരു കാര്യമാണ്. ഈ വിധത്തിൽ അതിൻ്റെ തൊലി കളഞ്ഞാൽ മതിയാവും. ഇപ്പോഴൊക്കെ കൂണ് കറി പല വിധത്തിലാണ് ക്രീമി ആയിട്ടുള്ളത്, ഒരുപാട് ഫ്രഷ് ക്രീമുകളും അങ്ങനത്തെയൊക്കെ ഉപയോഗിച്ചിട്ടുള്ള പലതരം വിഭവങ്ങളും നമുക്കിന്ന് മഷ്റൂമിൻ്റെ റെസ്റ്റോറൻറ്റിലായാലും ഇല്ലെങ്കിൽ വീട്ടിലും നമ്മൾ ഉണ്ടാക്കാറുണ്ട് പല വിധത്തിൽ. പക്ഷേ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് തികച്ചും വ്യത്യസ്തമായിട്ട് നമ്മളുടെ ആ പഴയ മുത്തശ്ശി പറഞ്ഞ ആ ഒരു രുചിക്കൂട്ട്, ആ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും മാത്രം ഉപയോഗിച്ച് ചെറിയ ഉള്ളിയും ഉപയോഗിച്ചിട്ടുള്ള കുറച്ച് നമ്മളുടേതായിട്ടുള്ള രീതിയിലുള്ള ചില ഒരു മോഡിഫിക്കേഷൻസ്, ചെറിയ ചെറിയ രീതികളിൽ അത്. പക്ഷേ മുഖ്യമായിട്ടും അത് തന്നെയാണ് ചെയ്യുന്നത്. അന്ന് ആ വറ്റിച്ചത്, ആ കൂൺ വറ്റിക്കുക എന്നാണെന്ന് പറയുക. ചെറിയ ഉള്ളിയും മുളക് പൊടിയും എല്ലാം ഇട്ട് ചെറിയ ഉള്ളി ഒന്ന് ചതച്ചിട്ടോ അരച്ചിട്ടോ എല്ലാം ചെയ്യാം. ചെറിയ ഉള്ളിയും നമ്മളുടെ വറ്റൽ മുളകും കൂടെ ഇട്ട് അരച്ചിട്ടും അങ്ങനെയെല്ലാം ചെയ്യാം. വളരെ സ്വാദിഷ്ടമായിരിക്കും. ഇനി നമുക്ക് ഈ കൂണിനെ ഒന്ന് രണ്ടാക്കി എടുക്കുക എന്നുള്ളതാണ്. രണ്ടോ വലിപ്പത്തിനനുസരിച്ചിട്ട് രണ്ടോ മൂന്നോ ആക്കിയിട്ട് ഈ കൂണിനെ എല്ലാം എടുക്കുക. അതിനു മുമ്പായിട്ട് തന്നെ ഇതിനെ നല്ലപോലെ ഒന്ന് കഴുകണം. നല്ലപോലെ ഒന്ന് കഴുകണം എന്ന് പറഞ്ഞാൽ ഒരുപാട് വൃത്തികേടും പൊടിയും എല്ലാം ഉണ്ടാകും ഇതിലൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒന്ന് കഴുകണം. പക്ഷേ ഒരുപാട് നേരം വെള്ളത്തിൽ അങ്ങനെ വെച്ചുകൊണ്ടിരിക്കാനും പാടില്ല. പെട്ടെന്ന് തന്നെ കഴുകിയെടുക്കണം.
അതേപോലെ നമ്മളിവിടെ ചെറിയ ഉള്ളി, കുറച്ചധികം ചെറിയ ഉള്ളി തന്നെ വേണം. ചെറിയ ഉള്ളിയാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ്, എന്നാലേ രുചി നന്നായിട്ട് കിട്ടുള്ളൂ നമുക്ക്. അപ്പോൾ ഒരുപാട് ചെറിയ ഉള്ളി എടുക്കുക. ചെറിയ ഉള്ളി എടുത്ത് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് അതിനെയും ഒന്നിനെ രണ്ടോ മൂന്നോ പീസാക്കിയിട്ട് ചെറുതായിട്ടൊന്ന് സ്ലൈസ് ചെയ്തെടുക്കുക. എന്നിട്ട് അപ്പോഴേക്കും നമ്മൾക്ക് ഈ കൂണൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് നന്നായിട്ട് ഡ്രൈ ആക്കണം. ഈ കൂണിൻ്റെ കഴുകിയ വെള്ളമൊക്കെ വറ്റിച്ച് കളഞ്ഞ് അതിനെ ഒന്ന് നല്ലപോലെ ഡ്രൈ ആക്കി എടുക്കണം. ഇനി ഇതിനെ നമ്മൾ ഒരു പാൻ വെച്ച് പാൻ നന്നായി ചൂടായതിന് ശേഷം ഈ കൂൺ അതിലേക്ക് ഇടുക. കൂണിൽ എത്രമാത്രം വെള്ളത്തിൻ്റെ അംശമുണ്ട് എന്നുള്ളത് നമുക്ക് ഈ ഒരു പണി ചെയ്യുമ്പോൾ അറിയാം. കൂണ് നമ്മൾ ഈ ഒരു പാനിലേക്ക് പാൻ അടുപ്പത്ത് വെച്ച് നല്ലപോലെ ചൂടായതിന് ശേഷം വേണം കൂൺ ഇട്ട് കൊടുക്കാൻ. കൂൺ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇത്രയും ഡ്രൈ ആക്കിയിട്ടാണ് നമ്മൾ കൂൺ അതിലിടുന്നത്. പക്ഷേ അതിലേക്ക് എത്ര ജലം ചൂടാക്കുമ്പോൾ വരുന്നു എന്നുള്ളത് നമ്മൾക്ക് ഈ ഒരു പ്രോസസ്സിലൂടെ കാണാൻ പറ്റും. അപ്പോൾ അതിലത്തെ ആ ജലാംശം മുഴുവൻ നമ്മൾ വറ്റിച്ചെടുക്കാൻ പോവുകയാണ്. അതിലെത്ര വെള്ളമുണ്ടോ അതെല്ലാം നമ്മൾ ചൂടാക്കി അതിൻ്റെ ജലാംശം മുഴുവൻ വറ്റിച്ചെടുക്കാൻ പോവുകയാണ്. എന്നാൽ ഒരുപാട് നല്ല രുചിയായിരിക്കും കൂൺ കറിക്ക് ഈ വിധത്തിൽ നിങ്ങൾ ഉണ്ടാക്കി നോക്കുകയാണെങ്കിൽ. അപ്പോൾ ഈ വിധത്തിൽ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം. നമ്മളുടെ പാൻ ഇവിടെ നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ആ കഴുകി വൃത്തിയാക്കി വെള്ളമൊക്കെ വറ്റിച്ച് വെച്ചിരിക്കുന്ന ആ കൂണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. ഞാൻ നമ്മളുടെ വീഡിയോ കട്ട് ചെയ്യുകയോ ഒന്നും ചെയ്യുന്നില്ല, നമ്മളുടെ ഇതൊന്നും ചെയ്യുന്നില്ല. നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് എത്രത്തോളം വെള്ളം അതിൽ നിന്നും വരും എന്നുള്ളത് ഇങ്ങനെ തന്നെ നമ്മൾ കാണണം. ഞാൻ വീഡിയോ അത് കാരണം കട്ട് ചെയ്യുകയോ ഒന്നും ചെയ്യുന്നില്ല. പണ്ടൊക്കെ ഞാൻ പറഞ്ഞ മാതിരി തൊടിയിൽ നിന്നും മറ്റും കിട്ടുന്ന ആ ഒരു കൂണ് നമ്മൾ കൊണ്ടുവരുന്നു, ഒന്ന് അതിനെ വൃത്തിയാക്കുന്നു. വൃത്തിയാക്കി അതിലേക്ക് ഉള്ളിയും മുളകും കൂടെ അരച്ചതോ ഇല്ലെങ്കിൽ ഉള്ളി ചതച്ചതോ അതുമെല്ലാം ഇട്ടിട്ട് അങ്ങനെ വേവിച്ചെടുത്ത് വെളിച്ചെണ്ണയും കൂടെ തുളിച്ചെടുക്കുക എന്നുള്ള ഒരു പ്രോസസ്സാണ് പണ്ട് മുത്തശ്ശിമാരെല്ലാം നമുക്ക് ചെയ്തു തന്നത്. അത് നല്ലൊരു ടേസ്റ്റുമായിരുന്നു. ആ ഒരു ടേസ്റ്റൊന്നും ഈ കൂണിന് കിട്ടണം എന്ന് നമുക്ക് വാശി പിടിക്കരുത്. പക്ഷേ എന്നാലും നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു വിഭവമാണ് ഇതും. ഏകദേശം അതേപോലെ തന്നെയാണ്. പക്ഷേ കുറച്ച് നമ്മൾ ബട്ടറും കാര്യങ്ങളും ഒക്കെ ഉപയോഗിച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. ഇപ്പോൾ നിങ്ങൾക്കറിയാം, അത് ചൂടാക്കി ഇങ്ങനെ ചൂടാക്കുമ്പോൾ കുറച്ച് പുകയെല്ലാം വരും. അപ്പോൾ നമ്മൾ വിചാരിക്കും കരിഞ്ഞു പോവുകയാണ് എന്ന്. അല്ല, അതിന് ശേഷമാണ് അതിൽ നിന്നുള്ള ആ ഒരു ജലാംശങ്ങൾ മുഴുവൻ വെളിയിൽ വരിക. ഇത് കണ്ടുകൊണ്ടിരിക്കുക. കാണുമ്പോൾ നിങ്ങൾക്കറിയാം അതിൽ നിന്നും എത്രത്തോളം ഇത് മുഴുവൻ മൂടുന്ന വെള്ളം വരും, അത്രത്തോളം വെള്ളം ഇതിലുണ്ട് എന്നുള്ളതാണ്. പുകയെല്ലാം വന്നു തുടങ്ങി. ഇനി നിങ്ങൾക്ക് കാണാൻ ചെറിയ ചെറിയ കുമിളകൾ ഇപ്പോൾ വരും. അങ്ങനെ ചെറിയ ചെറിയ വെള്ളത്തിൻ്റെ കുമിളകൾ വന്ന് ആ പാത്രം മുഴുവൻ വെള്ളം കൊണ്ട് നിറയും. പിന്നെ അതിനുശേഷം ആ വെള്ളമെല്ലാം വറ്റിപ്പോകും. അങ്ങനെയാണ് അതിൻ്റെ ഒരു രീതി. ഇതാ ഇപ്പോൾ നിങ്ങൾക്ക് കാണാം വെള്ളം എത്രത്തോളം വന്നു എന്ന്. ഞാൻ അതുകൊണ്ടാണ് ലൈറ്റ് ഇട്ട് കാണിച്ചു തരാമെന്ന് വെച്ചത്. ഇതാ ഇഷ്ടം പോലെ വെള്ളമായി കഴിഞ്ഞു. ഇനി തുടരെ ഇത് ഇളക്കിക്കൊണ്ടിരിക്കുക. ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ആ വെള്ളം ഇനിയും വറ്റിപ്പോകുന്നതും കാണാം. ഈ വെള്ളം വറ്റിയതിന് ശേഷം നമ്മൾ ഇതിലേക്ക് കുറച്ച് ബട്ടറാണ് ഇട്ട് കൊടുക്കുക.
ഈ ഒരു അവസരത്തിൽ തന്നെ നല്ല ഒരു സുഗന്ധമാണ്, നല്ലൊരു മണമാണ് ഉണ്ടാവുക. ഇത് ഈ വെള്ളവും കൂടെ വറ്റിച്ച് നമ്മൾ ആ ബട്ടറും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് ഹൃദ്യമായിട്ടുള്ള ഒരു മണം കിട്ടും. നല്ല മണമായിരിക്കും. നമ്മൾക്ക് ആർക്കെങ്കിലും അറിയാമായിരുന്നോ കൂണിൻ്റെ ഉള്ളിൽ ഇത്രയും വെള്ളം അടങ്ങിയിട്ടുണ്ട് എന്നുള്ളത്? അതിപ്പോൾ ചൂടാക്കുമ്പോഴാണ് നമ്മൾക്ക് അറിയാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ആ വെള്ളം മുഴുവൻ വറ്റിച്ച് കളഞ്ഞ് വെക്കുമ്പോൾ ഇനിയും കുറച്ചുകൂടെ നല്ലൊരു ടേസ്റ്റാണ് കൂണിനുണ്ടാവുക. അതുകൊണ്ട് തന്നെ ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കുക, ഇങ്ങനെയൊരു ഐറ്റം. ഇതാണ് ഞാൻ പറഞ്ഞത്, പണ്ടത്തെ മുത്തശ്ശിമാർ ഉണ്ടാക്കി തന്നതിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് എന്ന്. പക്ഷേ നമ്മൾ ഉപയോഗിക്കുന്ന ഇൻഗ്രീഡിയൻസ് ഇത്രയൊക്കെ ഉള്ളൂ. മഞ്ഞൾപ്പൊടി, ഉപ്പ്, അതേമാതിരി മുളക് പൊടി, ഈ ചെറിയ ഉള്ളി, ഇത്രയുമാണ് നമ്മൾ ഇതിലിടാൻ പോകുന്നത്. പിന്നെ നമ്മളുടെ സാധാരണ ഇഞ്ചിയും കുറച്ച് ഇഞ്ചി, വെള്ളുള്ളി എന്നിവയാണ് ഇതിലേക്ക് ഇടുന്നത്. വെള്ളം മുഴുവൻ ഇതാ വറ്റിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയും കുറച്ചുകൂടെ വറ്റാനുണ്ട്. എന്ന് വെച്ചാൽ അതിലെ ജലാംശങ്ങൾ മുഴുവൻ വെളിയിൽ വന്നു കഴിഞ്ഞു. ഇനി ആ വന്ന ജലാംശങ്ങൾ മുഴുവൻ, ജലം മുഴുവൻ വറ്റുക എന്നുള്ളതാണ്. അത് വറ്റാൻ ഇനി കുറച്ച് സമയം കൂടെ എടുക്കും. ഇപ്പോൾ വെള്ളം മുഴുവൻ അതിലെ വറ്റിക്കഴിഞ്ഞിരിക്കുകയാണ്. വെള്ളം വറ്റിക്കഴിഞ്ഞു. ഇനി നമ്മൾ തീ കുറച്ച് കമ്മിയാക്കി വെക്കണം, സിമ്മാക്കി വെക്കണം. കാരണം ഇല്ലെങ്കിൽ ഇനി കരിഞ്ഞു പോകും ഇത്. കാരണം ഇനി ഇതിൽ വെള്ളം ഒട്ടും തന്നെ ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു അവസരത്തിൽ തീ ഒരുപാട് താഴ്ത്തി വെച്ച് നമ്മൾ ഇതിലേക്ക് ഇനി ബട്ടറാണ് ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് ബട്ടർ. പഴയ കാലങ്ങളിലെല്ലാം ബട്ടറൊന്നുമില്ല, വെളിച്ചെണ്ണയാണ് നമ്മുടെ നാട്ടിലെല്ലാം ഉപയോഗിച്ചിരുന്നത്. വെളിച്ചെണ്ണയുടെ ആ ഒരു മണവും എല്ലാം നല്ലതായിരിക്കും. പക്ഷേ നമ്മളിപ്പോൾ കുറച്ച് ബട്ടർ ഉപയോഗിക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ ആ ബട്ടർ കൂടെ ചേർക്കുമ്പോൾ നല്ല നല്ലൊരു ഒരു ഫ്ലേവറായിരിക്കും കിട്ടുക, നല്ല മണമായിരിക്കും ഈ ഒരു സമയത്ത് ഉണ്ടാവുക. അപ്പോൾ ആ ബട്ടറും കൂടെ ഇട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. പണ്ട് കാലങ്ങളിലൊക്കെ കൂൺ കറി കഴിക്കുക എന്ന് പറഞ്ഞാൽ മഴ വരുന്നത് കാത്തിരിക്കണം, പിന്നെ ഇടി വെട്ടണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃഷി ഉണ്ടായിരിക്കണം. കാരണം എന്താ വെച്ചാൽ നിങ്ങളുടെ പറമ്പിൽ വൈക്കോലോ കച്ചിത്തുറുവോ വൈക്കോൽ കുണ്ടയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാകണം. അതിൻ്റെ താഴത്തായിരിക്കും ഇടിവെട്ടിക്കഴിഞ്ഞാൽ അധികവും ഈ ഒരു കൂണുണ്ടാവുക. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. ഇപ്പോൾ സർവ്വ എല്ലാ ഷോപ്പിംഗ് മാളുകളിലും എല്ലാ പലചരക്ക് കടകളിലും ഇല്ലെങ്കിൽ മറ്റുള്ള പച്ചക്കറി കടകളിലും എല്ലാം സുലഭമായിട്ട് കിട്ടുന്ന ഒന്നാണ്. പക്ഷേ ആ കൂണിൻ്റെയും ഈ കൂണിൻ്റെയും ഗുണങ്ങളും ഇല്ലെങ്കിൽ അതിൻ്റെ ഒരു ടേസ്റ്റിനും എല്ലാം വ്യത്യാസമുണ്ട്. ആ കൂണല്ല ഈ കൂണ്, ഇത് കൃത്രിമമായിട്ട് നമ്മൾ ഉണ്ടാക്കുന്നതാണ്. മറ്റേത് നമ്മൾ പണ്ടുണ്ടായിരുന്നത് ആ പ്രകൃതി നമ്മൾക്ക് ആ പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന ഒരു സാധനമായിരുന്നു. അപ്പം നമ്മളുടെ ബട്ടറും ആ ഒരു കൂണുമൊക്കെ ആയിട്ട് നല്ലപോലെ ഒന്ന് മിക്സായി കഴിഞ്ഞു. ഇനി നമ്മൾ ചെയ്യേണ്ടത്, തീ ഇപ്പോഴും സിമ്മാക്കി തന്നെയാണ് വെക്കേണ്ടത്. ഒരു സൈഡിലേക്ക് ഇതിനെ മാറ്റി വെച്ചതിന് ശേഷം മറ്റേ സൈഡിൽ കുറച്ച് വെളിച്ചെണ്ണയാണ് നമ്മൾ ഒഴിക്കാൻ പോകുന്നത്. ഇത് ചെറിയ ക്വാണ്ടിറ്റി ആയതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇല്ലെങ്കിൽ നമ്മൾ ഈ വഴറ്റി വെച്ചിരിക്കുന്ന കൂണിനെ മാറ്റി വെച്ചതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിക്കുകയാണ് ചെയ്യുക. ഇപ്പോൾ നമ്മൾ ചെറിയ ഒരു ക്വാണ്ടിറ്റി ഉണ്ടാക്കുന്നത് കൊണ്ട് അതിനെ ആ ഒരു പാനിൻ്റെ സൈഡിലേക്ക് മാറ്റി വെച്ചിരിക്കുന്നു. ഒരു സൈഡിൽ വെളിച്ചെണ്ണ ഒഴിച്ചിരിക്കുന്നു.
ഈ വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞാൽ ഒരു മൂന്നോ നാലോ അല്ലി വെള്ളുള്ളി ചതച്ചിട്ടോ ഇല്ലെങ്കിൽ സ്ലൈസ് ചെയ്തിട്ടോ അരച്ചിട്ടോ എങ്ങനെ വേണമെങ്കിലും നമുക്കെടുക്കാം. പക്ഷേ സ്ലൈസ് ചെയ്തിരുന്നെങ്കിൽ കറിയിൽ കാണാനുമെല്ലാം ഒരു രസമുണ്ടാവും, ഒരു കാണാനൊരു കാഴ്ചയ്ക്ക് നന്നായിരിക്കും. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അതേപോലെ തന്നെ കുറച്ച് ഇഞ്ചിയും കൂടെ ഇട്ടിട്ടുണ്ട്. കുറച്ച് ഇഞ്ചി എന്ന് പറഞ്ഞാൽ ചെറിയൊരു കഷ്ണം സ്ലൈസ് ചെയ്ത് ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ടിട്ടുണ്ട്. അത് രണ്ടും കൂടെ ആ ഒരു അതിൽ കിടന്നൊന്ന് മൊരിയുന്നത് വരെ ഒന്ന് ഇളക്കുക. അതൊന്ന് നന്നായി ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് നമ്മൾ നേരത്തെ കാണിച്ചിരുന്നു ചെറിയ ഉള്ളി. ഒരുപാട് ചെറിയ ഉള്ളി നമ്മൾ എടുത്തിട്ടുണ്ട്. ഉള്ളി എത്ര കൂടുന്നുവോ അത്രയും ടേസ്റ്റ് തന്നെയായിരിക്കും ഈ ഒരു വിഭവത്തിന്. അതുകൊണ്ട് ആ സ്ലൈസ് ചെയ്ത ഉള്ളി ഇതിലേക്ക് ഇനി ചേർക്കാൻ പോവുകയാണ്. ഇഞ്ചിയും വെള്ളുള്ളിയും നല്ലപോലെ എണ്ണയിൽ മൊരിഞ്ഞു കഴിഞ്ഞാൽ ഉടനെ നമ്മൾ ചെറിയ ഉള്ളി ചേർത്ത് അതും കൂടെ നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ഒരു സൈഡിൽ തന്നെയാണ് ഇപ്പോഴും നമ്മൾ കൂണിനെ മാറ്റി വെച്ചിരിക്കുന്നത്. ആ സ്ഥലത്ത് തീ അധികം വരാതെ സൂക്ഷിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റൗവിൻ്റെ ഒരു സൈഡിലേക്ക്, ഇപ്പോൾ നമ്മൾ ചെയ്യുന്ന ആ ഒരു കാര്യത്തിന് വേണ്ടി ആ സൈഡിലേക്ക് മാത്രം തീ വരത്തക്ക വിധത്തിൽ ആ ഒരു പാത്രത്തിനെ നമ്മൾ കുറച്ച് നീക്കിയാണ് വെച്ചിരിക്കുന്നത്. ഇല്ലെങ്കിൽ ഈ ഭാഗം ഒരുപാട് കരിഞ്ഞു പോകാനെല്ലാം സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒന്ന് ചരിച്ച് പിടിച്ചിട്ട് അത് ചെയ്യുകയാണ്. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുമാതിരി കൂണ് ബട്ടറുമായിട്ട് വഴറ്റിയതിന് ശേഷം അതിനെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചുകൊണ്ടും നമ്മൾക്ക് ഈ ഉള്ളിയും വെള്ളുള്ളിയും ഇഞ്ചിയുമെല്ലാം ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇത്രയും പ്രയാസപ്പെടേണ്ട കാര്യമില്ല. ഇപ്പോൾ നമ്മളൊരു സൈഡിൽ വെച്ചാണ് ഇതെല്ലാം ചെയ്യുന്നത്. കാരണം തീ ഇനി ഒരുപാട് നേരം കൂണുള്ള ഭാഗത്തേക്ക് വരരുത്. അത് ഈ ഉള്ളി വഴറ്റി കഴിഞ്ഞാൽ എല്ലാം കൂടി മിക്സാക്കിയിട്ട് പിന്നെ നമ്മൾ ഒരു ഒന്നിച്ചാണ് എല്ലാം ചെയ്യുക. ഉള്ളി ഒരുവിധം വഴന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് ഇനി നമ്മൾ കറിയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് തന്നെ ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിയിലേക്ക് നമ്മൾക്ക് എത്രമാത്രം ഉപ്പ് ആവശ്യമാണോ അതിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഇനി ഇടാൻ പോകുന്നത് കുറച്ച് മഞ്ഞൾപ്പൊടി. അപ്പോൾ മഞ്ഞൾപ്പൊടിയാണ് ഇനി ഇട്ട് കൊടുക്കാൻ പോകുന്നത്. മഞ്ഞൾപ്പൊടി കൂടി ഇട്ടതിന് ശേഷം
ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടാൽ മതിയാകും.
ഇനി നമ്മൾക്ക് ഇതിലേക്ക് ഇടേണ്ടത് മുളക് പൊടിയാണ്. മുളക് പൊടി നമ്മൾ ഒരുപാടൊന്നും ഇട്ട് കൊടുക്കരുത്. ഒരുപാട് ഇട്ട് കൊടുത്താലൊക്കെ ആ ഒരു കറിയുടെ ടേസ്റ്റിന് വ്യത്യാസം വരും, ഒരു ടേസ്റ്റ് ജാസ്തി ഉണ്ടാവില്ല. നമ്മൾ ഇതിന് പകരം കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കുരുമുളക് കൂടെ ഇതിൽ ചേർക്കുന്നുണ്ട്. കുരുമുളക് കൂടെ നമ്മൾ ഇതിലേക്ക് ഇടുന്നുണ്ട്, കുരുമുളകിൻ്റെ പൊടി. അതുകൊണ്ട് തന്നെ മുളക് പൊടി നമ്മൾ വളരെ കുറച്ചാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി നമ്മൾക്ക് കുറച്ച് കുരുമുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കാം.
ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഏകദേശം ഇരുന്നൂറ് ഗ്രാം കൂണാണ്. അപ്പോൾ അതിനുവേണ്ടി നമ്മളൊരു മുക്കാൽ ടീസ്പൂൺ അളവിലാണ് ഈ ഒരു മുളക് പൊടി എടുത്തിരിക്കുന്നത്. അതേമാതിരി ഉള്ളി ഞാൻ പറഞ്ഞു, അത് നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും എടുക്കാം, ചെറിയ ഉള്ളി. അതേമാതിരി തന്നെ ഒരു ഒരു ടീസ്പൂൺ നമ്മൾ കുരുമുളക് പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ ഒരു മസാല മാത്രമാണ് ഇതിൽ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ എരിവ് ഇത്രയും തന്നെ മതിയാകും ഇതിന്. വളരെ ടേസ്റ്റി ആയിരിക്കും ഈ ഒരു വിഭവം. നിങ്ങൾ ഇതേപോലെ തന്നെ ഉണ്ടാക്കി നോക്കണം. ഇനി ഇതെല്ലാം ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സാക്കിയതിന് ശേഷം, നല്ലപോലെ ഒന്ന് വഴറ്റിയതിന് ശേഷം പിന്നീട് നമ്മൾ ആ സൈഡിലേക്ക് നീക്കി വെച്ചിരിക്കുന്ന കൂണ് കൂടെ ഇതിലേക്ക് ചേർക്കാൻ പോവുകയാണ്. ഇതെല്ലാം കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റുക. വഴറ്റി ഇതിനെയെല്ലാം ഒന്ന് ഒതുക്കി മൂടി വയ്ക്കുക. എന്നതിന് ശേഷം അടപ്പ് വെച്ച് ഇതിനെ ഒന്ന് മൂടി കുറച്ച് നേരം, ഒരു മീഡിയമിലോ ഹൈ ഫ്ലെയിമിലാണെങ്കിൽ കുറച്ച് നേരം മതിയാവും, ഒന്ന് മൂടി വയ്ക്കുക. ഇത് നമ്മൾക്ക് ചപ്പാത്തിയുടെ കൂടെയോ പൊറോട്ടയുടെ കൂടെയോ ഇല്ലെങ്കിൽ ചോറിൻ്റെ ഒപ്പം സൈഡ് ഡിഷായിട്ടോ എല്ലാം നമ്മൾക്ക് ഉപയോഗിക്കാം. കാരണം ഇതിൽ തീരെ ജലാംശമില്ല, ഇതൊരു ഡ്രൈ ആയിട്ടുള്ള ഒരു ഡിഷാണ്. ഇനി കൂണ് വാങ്ങിക്കുമ്പോൾ നിങ്ങളും ഈ വിധത്തിലൊന്ന് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം നമ്മളുടെ കമൻറ്റ് ബോക്സിൽ വന്ന്, നമ്മളുടെ വീഡിയോയിൻ്റെ കമൻറ്റ് ബോക്സിൽ വന്ന് തീർച്ചയായിട്ടും അറിയിക്കണം എന്നൊരു അപേക്ഷയാണ്. കാരണം അത്രയ്ക്കും സ്വാദിഷ്ടമായിട്ടുള്ള ഒരു വിഭവമാണ് ഈ ഒരു ഐറ്റം. ഇനി നമുക്ക് ഇത് ഒരു അടപ്പ് വെച്ച് അടച്ച് വെക്കാം. അടച്ച് വെച്ച് ഒരു മീഡിയം ഫ്ലെയിമിൽ ഒരു പത്ത് മിനിറ്റ് ഇല്ലെങ്കിൽ ഒരു അഞ്ചോ ആറോ മിനിറ്റ് വേവിച്ചാൽ മതിയാകും. കാരണം കൂണെല്ലാം പെട്ടെന്ന് വേകുന്ന സാധനങ്ങളാണ്, അതുകൊണ്ട് ഒരുപാട് നേരം വെക്കണമെന്നില്ല. അപ്പോൾ കുറച്ച് സമയം ഒരു അഞ്ചോ ആറോ മിനിറ്റ് അതൊന്ന് മൂടി വെച്ച് വേവിക്കുക. ഏകദേശം ഒരു അഞ്ചാറ് മിനിറ്റ് കഴിഞ്ഞിരിക്കുന്നു. നമുക്കപ്പോൾ ഇതൊന്ന് തുറന്ന് നോക്കാം. കൂണെല്ലാം നല്ല പോലെ വെന്ത് തന്നെ വരുന്നു വന്നിട്ടുണ്ട്. നല്ല പോലെ നല്ല ഹൃദ്യമായിട്ടുള്ള ഒരു മണവും നമുക്ക് വരുന്നുണ്ട്. നമ്മളുടെ കഴിഞ്ഞിരിക്കുന്നു നമ്മളുടെ ഈ ഒരു പരിപാടി. നമ്മളുടെ കൂണിൻ്റെ ആ ഒരു സംഭവം, കൂണിൻ്റെ കറി എന്നോ കൂണ് വറ്റിച്ചതെന്നോ എന്ത് വേണമെങ്കിലും പറയാം. കൂൺ ഫ്രൈ, അങ്ങനെ ഈ Mashroom fry എന്ന് വേണമെങ്കിൽ പറയാം. ഒരു അടിപൊളി കിടുക്കാച്ചി ഐറ്റം. അപ്പോൾ അടുത്ത പ്രാവശ്യം കൂൺ വാങ്ങിക്കുമ്പോൾ നിങ്ങളും ഈ വിധത്തിലൊന്ന് ഉണ്ടാക്കി നോക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആദ്യം കാണിച്ചത് മാതിരി ആ ഒരു ചൂടായ പാനിലേക്ക് കൂണ് കഴുകി വൃത്തിയാക്കി വെള്ളമെല്ലാം കളഞ്ഞിരിക്കുന്ന ആ കൂണിനെ എടുത്ത് ഇടുക. അതിലത്തെ ജലാംശങ്ങൾ മുഴുവൻ പോകുന്നത് വരെ അതൊന്ന് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം ബട്ടർ ഉപയോഗിക്കുക. ബട്ടർ ഉപയോഗിക്കണമെന്ന് നിർബന്ധമല്ല, ബട്ടറില്ലെങ്കിൽ വെളിച്ചെണ്ണ ഉപയോഗിച്ചാലും മതി. വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചൊന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം നമ്മളുടെ ഉള്ളിയും എല്ലാം മൂപ്പിച്ച് അതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി ഇടുന്നവരുമുണ്ട്. പക്ഷേ മല്ലിപ്പൊടി ഇട്ടില്ലെങ്കിലും ടേസ്റ്റിയാണ്. മല്ലിപ്പൊടി ഇട്ടാൽ വേറൊരു ഫ്ലേവറും കൂടെ കിട്ടുമെന്നല്ലാതെ മല്ലിപ്പൊടി ഇല്ലാതെ തന്നെയാണ് എനിക്കിഷ്ടം. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തത്. പണ്ടത്തെ മുത്തശ്ശിമാരൊക്കെ അതിൽ ചിലവർ മല്ലിപ്പൊടിയും ഇടുമായിരുന്നു, ചിലവർ മല്ലിപ്പൊടിയൊന്നും ഇടാതെ മുളക് പൊടിയും ഉള്ളിയും മാത്രം ചതച്ച് അങ്ങനെ അത് പൊത്തി വെച്ച് അങ്ങനെ ഉണ്ടാക്കുന്നവരും ഉണ്ടാവുമായിരുന്നു. അപ്പോൾ ഈ ഒരു ഡിഷ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളും ഉണ്ടാക്കി നോക്കിയതിന് ശേഷം നമ്മളുടെ കമൻറ്റ് ബോക്സിൽ വന്ന് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മളെ അറിയിക്കുക. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും ഇതൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ, എൻജോയ്.